നമസ്കാരം. വീട്ടമ്മമാർക്ക് പറ്റുന്ന ചില ബുദ്ധിമോശം അല്ലെങ്കിൽ എല്ലിൻ്റെ ഉള്ളിൽ വറ്റുകുത്തിയിട്ട് ഇങ്ങനെയുള്ളൊരു സംഭവമാണ് നമ്മൾ ഇന്നത്തെ പറയാൻ പോണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ജോലിയുള്ള ഒരു വ്യക്തിന് നമ്മുടെ ഈ നായികയുടെ ഭർത്താവ്. അപ്പോൾ അദ്ദേഹത്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ജോലി ഏത് നേരം കമ്പ്യൂട്ടറിലും ഫോണിലും പല ക്ലയൻസും വിളിക്കും. അതുപോലെ തന്നെ ഒരുപാട് തിരക്കും ഒരുപാട് ബിസിയുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയോടൊന്ന് സംസാരിക്കാനോ ഭാര്യയുടെ സ്നേഹത്തിനനുസരിച്ചൊന്ന് പെരുമാറാനോ ഒന്നും അദ്ദേഹത്തിന് സമയം കിട്ടുന്നില്ല. അപ്പോൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് 10 കൊല്ലമായിട്ട് കുട്ടികളുമില്ല. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു ടെൻഷൻ വേറെ. അപ്പോൾ അതുപോലെ തന്നെ വീട്ടിൽ വന്ന് ദിവസം ഒരേ പണികളാണ്. ഭക്ഷണം വയ്ക്കുക, അദ്ദേഹത്തിന് ചോറ് കൊടുക്കുക, അദ്ദേഹം ഭക്ഷണം കൊണ്ട് പോവുക, അത് കഴിഞ്ഞ് വീട്ടിലെ പണികൾ ചെയ്യുക, അദ്ദേഹത്തിൻ്റെ ഭർത്താവിൻ്റെ അച്ഛനുണ്ട് അതിനെ നോക്കുക, ഇതൊക്കെയാണ് പണി. ഇവൾക്ക് അച്ഛനെ തലയ്ക്ക് പിരി പിടിച്ചു. ഇയാൾക്ക് അച്ഛൻ സ്നേഹമില്ലാണ്ടൊന്നല്ല, ഇയാളുടെ ബിസിനസ് അങ്ങനെയാണ്. അതുകൊണ്ട് ഇയാൾ ഒരുപാട് തിരക്കുള്ള കാരണമാണ് ഇയാൾക്ക് ഇവൾ വിചാരിച്ച പോലെ റൊമാൻസ് നടത്താനോ ഇവളോട് കൊഞ്ചി കൊഴയാനോ ഇവളായിട്ട് പുറത്ത് പോകാനോ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനോ ഒന്നും നേരമില്ല. ഇവള് ഭർത്താവിനോട് പറഞ്ഞതേ, ഇത്രയും ദിവസമായിട്ട് കുട്ടികളും കൂടി ഇല്ലാത്ത കാരണം എനിക്ക് വീട്ടിലിരുന്നിട്ട് ബോറടിച്ചു, ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അത് നീ അത് പൊക്കോളൂ ജോലിക്ക്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്തുള്ളൊരു കോഫി ഷോപ്പുണ്ട്. ആ കോഫി ഷോപ്പിൽ ഇവിടെ ഒരു കൂട്ടുകാരി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ആളാവശ്യമുണ്ട്, എന്തായാലും നീ വരാൻ പറഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ സ്ത്രീകളാണ്, നല്ല സുന്ദരി സ്ത്രീകളാണ് അവിടെയൊക്കെ കോഫി കൊടുക്കുന്നതും ബില്ലടിക്കുന്നതും എല്ലാം സ്ത്രീകളാണ്. അവിടെ ഇവളും ചെന്നു, ഇവളും അങ്ങനെ അവിടെ ജോലി ചെയ്തു. അപ്പോൾ അവിടെ ഒരു സുന്ദര കുട്ടപ്പൻ ചെറുപ്പം അവൻ വരാറുണ്ട്. അവൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുറേ നേരം ഇരിക്കും, കമ്പ്യൂട്ടറിൽ നോക്കിയിരിക്കും, കുറേ നേരം ചായ കുടിക്കും, അത് കഴിഞ്ഞ് വേറൊരു ഭക്ഷണം മേടിക്കും. അപ്പോൾ അങ്ങനെ ഉച്ച വരെ, കാലത്ത് കോഫി ഷോപ്പ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ച വരെ അവൻ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഈ പല ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് ഉച്ചയാകുമ്പോഴേക്കും നല്ലൊരു ബില്ല് വരികയും ചെയ്യും. അത് കഴിഞ്ഞ് അവൻ പോകും, പിന്നെ പിറ്റേ ദിവസം വരും. ഇത് സ്ഥിരമാണ്, അവിടെ എല്ലാവർക്കും അറിയാം അവനെ. അങ്ങനെ അപ്പോൾ അവൻ വരുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് കുറേ പെൺകുട്ടികൾ ചായ കുടിക്കാൻ വരും, ഭക്ഷണം കഴിക്കാൻ വരും. അപ്പോൾ ഇവനെ കാണുമ്പോൾ അവരൊക്കെ കമൻറ്റ് ചെയ്യും. മൂപ്പര് കണ്ടു കഴിഞ്ഞാൽ റഹ്മാൻ്റെ പോലെയുള്ള ഒരു നല്ലൊരു സുന്ദരനാണ്. അപ്പോൾ ഇവളും ഇടയ്ക്കിടയ്ക്ക് ഇവനെ നോക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇവന് ഭക്ഷണം കഴിച്ച് ബില്ല് കൊടുക്കാൻ വന്നപ്പോൾ ഇവൻ്റെ കയ്യിൽ പേഴ്സ് എവിടെയോ നഷ്ടപ്പെട്ടു. അവൻ പറഞ്ഞു, എൻ്റെ പേഴ്സ് എവിടെ നഷ്ടപ്പെട്ടു, അതുകൊണ്ട് പൈസ ഞാൻ നാളെ എത്തിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കേഷിലാണ് ഇവളിരിക്കുന്നത്, ബില്ലടിക്കാനും കേഷിലാണ് ഇവളിരിക്കുന്നത്, നമ്മുടെ നായിക. അപ്പോൾ അയ്യോ അത് പറ്റില്ല, എനിക്ക് രാത്രിയിൽ കംപ്ലീറ്റ് കണക്ക് അവിടെ കൊടുക്കണം, അപ്പോൾ അതുകൊണ്ട് കൊടുത്താൽ മാത്രമാണ് ശരിയാവുള്ളൂ, അപ്പോൾ അത് പൈസ തന്നാലാണ്ട് വേറെ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒന്നൊരു കാര്യം ചെയ്യ്, എൻ്റെ ഈ മോതിരം ഇത് ഇവിടെ ഇരുന്നോട്ടെ, ഞാൻ നാളെ വന്നിട്ട് പൈസ തരുമ്പോൾ എനിക്ക് മോതിരം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കൂട്ടുകാരിയായിട്ട് ആലോചിച്ചു. അപ്പോൾ പറഞ്ഞു, അത് മേടിച്ചോ, നമുക്കിന്ന് ബില്ല് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാം, അപ്പോൾ ആൾ നാളെ ബില്ല് പൈസയും കൊണ്ട് വരുമ്പോൾ മോതിരം കൊടുത്താൽ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ മോതിരം മേടിച്ച് വെച്ചു. മോതിരം മേടിച്ച് വെച്ചപ്പോൾ അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, എന്തായാലും നമ്മൾക്ക് ഈ കടയിൽ മോതിരം വെച്ച് പോകണ്ട, നീ കൊണ്ടുപോകോളാൻ പറഞ്ഞു. അപ്പോൾ അവൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ പേഴ്സിലിട്ടിട്ട് അവളെ ബാഗിലിട്ടു.
അങ്ങനെ അപ്പോൾ ചെറുപ്പക്കാരൻ പോവുകയും ചെയ്തു, സുന്ദരകുട്ടപ്പൻ റഹ്മാൻ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇവളങ്ങനെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നിട്ട് ബാഗ് തുറന്ന് നോക്കേ. ബാഗ് തുറന്ന് നോക്കിയപ്പോൾ പിന്നെ മോതിരം വെച്ചിട്ടുള്ള ആ പേഴ്സ് കാണാനില്ല. നോക്കിയപ്പോൾ അതിന്റെ അടിയിലുണ്ട് ബ്ലേഡ് വെച്ചിട്ടുണ്ട്, ആരോ പോക്കറ്റ് അടിച്ചു കൊണ്ടുപോയി. ഇവൾക്ക് ആകെ ടെൻഷനായി. ഇപ്പം നാളെ ആ പയ്യൻ കാശും കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എന്തെടുത്തിട്ടാണ് കൊടുക്കുക, ആകെ ടെൻഷൻ. അപ്പോഴേക്കും ഇവള് കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞു, മോതിരം നഷ്ടപ്പെട്ടു ബസ്സിൽ വെച്ചിട്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ നമുക്കെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്തായാലും അത് ഒരു 10-50,000 രൂപ വരും ആ മോതിരത്തിന്, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. എന്തായാലും നാളെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു വെക്കുക, എവിടെയെങ്കിലുമൊക്കെ നമുക്കൊന്ന് ഒന്ന് നമ്മൾക്ക് അവിടെ എവിടെയൊക്കെ പോയി എവിടെ വെച്ചെന്നുള്ളതൊക്കെ ഒന്നുകൂടി ഒന്ന് പരിശോധിക്കാണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം പയ്യൻ വന്നു. പയ്യൻ വന്നതോട് കൂടിയിട്ട് പൈസ കൊടുത്തു. പൈസ കൊടുത്തപ്പോൾ മോതിരം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മോതിരം ഞാൻ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നു, നാളെ ഞാൻ എടുത്തിട്ട് തരാമെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഫോൺ നമ്പർ തന്നോളൂ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പയ്യൻ്റെ ഫോൺ നമ്പർ മേടിച്ചു, കാശും മേടിച്ചു തന്നു, മേടിച്ചു എൻ്റെ കയ്യിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ പയ്യനെ ഇവള് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എവിടെ താമസിക്കുന്നത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനൊരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. ആ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു, ലൊക്കേഷൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവള് നേരിട്ട് വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, അപ്പോൾ അവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ നിന്ന് ആ മോതിരം മോഷ്ടിക്കപ്പെട്ടു, അത് നഷ്ടപ്പെട്ടു, എൻ്റെ കയ്യിലിപ്പോൾ ആ മോതിരം ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിനി ആ നമ്മുടെ കടയിൽ വെച്ചതൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ആ മോതിരത്തിൻ്റെ പൈസ ഞാൻ തരാം, എനിക്ക് അവിടെ നിന്ന് ആകെ 15,000 രൂപയാണ് ശമ്പളമുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ആ മോതിരത്തിൻ്റെ പൈസ ഞാൻ തന്നു വീട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അത് മോതിരം പൈസയല്ല വിഷയം, ആ മോതിരം എനിക്ക് അത്രയധികം സെൻറ്റിമെൻറ്റ്സ് ഉള്ള മോതിരമാണ്, എൻ്റെ അമ്മ തന്ന മോതിരമാണ്, അതുകൊണ്ടാണ് എനിക്ക് അത്ര സെൻറ്റിമെൻറ്റ്സ്. എന്നിരുന്നാലും നഷ്ടപ്പെട്ടു പോയല്ലോ, കുഴപ്പമില്ല, നിങ്ങൾ പൈസ മാസത്തിൽ തന്നാലും മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ പിന്നെ ദിവസങ്ങൾ ദിവസം കാണും, സംസാരിക്കും. അങ്ങനെ ഇവർ ഭയങ്കര ടച്ചായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്കാന്ന് ഈ വീട്ടിൽ കിട്ടാത്ത സ്നേഹം ഈ ചെറുപ്പക്കാരിൽ നിന്ന് കിട്ടുമ്പോൾ, ഇവളേക്കാളൊക്കെ വയസ്സിന് താഴെയാണ്, വീട്ടിൽ കിട്ടാത്ത സ്നേഹം ഇവനിൽ നിന്ന് കിട്ടുമ്പോൾ ഇവൾക്കാച്ച ഭയങ്കര ഒരു വികാരങ്ങളും വിചാരങ്ങളും ഇതൊക്കെ ഇവൾ നെയ്ത് തുടങ്ങി. അങ്ങനെ അത് ഒരു മാസം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഇവള് ശമ്പളം കിട്ടി. ശമ്പളം കിട്ടിയപ്പോൾ ഇവള് ഇവൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ആദ്യത്തെ മാസം ശമ്പളമാണ് ഇതെന്നാ പറഞ്ഞിട്ട് ആ 15,000 രൂപ കൊടുത്തു. അപ്പോൾ ഇപ്പം എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ 15,000 രൂപ തിരിച്ചു കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, അത് പോട്ടെ, നഷ്ടപ്പെട്ടതാണ്, അത് ചിലപ്പോൾ എൻ്റെ കയ്യിലിരുന്നാലും നഷ്ടപ്പെടും, അതുകൊണ്ടിപ്പോൾ പൈസ വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. അപ്പോൾ ഇവള് വിചാരിച്ചു, ഇത്ര മാന്യനായ ചെറുപ്പക്കാരൻ ഇത്രയും, മറ്റേ ഇവള് വേഗം പോകാൻ നിൽക്കുക. അപ്പോൾ ഇവൻ വിളിച്ചു, അതേ നിങ്ങളുടെ ഫോണോടെ മറന്നു വെച്ചിട്ട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഫോൺ എടുക്കാൻ വന്നോട് കൂടിയിട്ട് ഇവള് ഫോണെടുത്താൽ കൊമ്പിട്ടോട് കൂടിയിട്ട് ഇവൻ കെട്ടിപ്പിടിച്ചിട്ടൊരു ഉമ്മ കൊടുത്തു, നല്ലൊരു കിസ് കൊടുത്തു. ഇവളപ്പോഴേക്കും വേഗം കൊതറി ഓടിപ്പോയി.
അത് കഴിഞ്ഞ് ഇവള് ബസ് കയറി വീട്ടിൽ പോകുമ്പോൾ ഇവൾ അതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇത്രയും നാളായിട്ട് എൻ്റെ ഭർത്താവ് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ടൊരു ചുംബനം തരികയെ, ആലിംഗനം തരികയെ, അല്ലെങ്കിൽ എന്നെ ഒന്നിങ്ങനെ കെട്ടിപ്പിടിക്കുകയെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതിനൊന്നും അദ്ദേഹത്തിന് നേരമില്ല. അതെനിക്ക് ഭയങ്കര മറക്കാനാവാത്തൊരു അനുഭവമായി, അനുഭൂതിയായി എന്ന് പറഞ്ഞു. ഇവളുടെ മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക അവള്. അത് കഴിഞ്ഞ് പിന്നെ ഇവർ തമ്മിൽ ഭയങ്കര ഇവൾ ഒഴിവുള്ളപ്പോഴൊക്കെ ഇവൻ്റെ ഈ ഫ്ലാറ്റിലേക്ക് വിളിക്കും, ഇവൾ ചെല്ലും. അങ്ങനെ ഇവർ ഭക്ഷണം വെച്ച് കഴിക്കും. ഇവർ പിന്നെ ബീച്ചിൽ പോകലായി, സിനിമയ്ക്ക് പോകലായി, ഒക്കെ കറങ്ങലായി ഇവൻ്റെ ബൈക്കിൽ. അങ്ങനെ ഇവർ ഭയങ്കര പ്രേമായി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ കൂട്ടുകാരിയോട് പറഞ്ഞു, എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് കല്യാണം കഴിക്കണമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, നീ എന്ത് ഭ്രാന്തൊക്കെ അറിയണത്, നിന്നേക്കാൾ എത്ര താഴെ അവൻ, ആ കല്യാണം കഴിച്ചാൽ തന്നെ നിങ്ങളുടെ ഈ ബന്ധം നിലനിൽക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? അതിൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകാനാണ് ഉദ്ദേശം? അയാൾക്ക് സ്നേഹമില്ല എന്നേ, അയാൾക്കൊന്നും ആവശ്യമില്ല, അയാൾക്ക് ആകെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മാത്രം തലയിൽ വെച്ച് നടക്കുക. ഇങ്ങനെ ഒരു കമ്പ്യൂട്ടർ മനുഷ്യൻ നമുക്ക് ജീവിതത്തിൽ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ ആ ജീവിതത്തിന് എന്താ ഒരു സുഖമുള്ള, എന്തോ ഒരു രസമുള്ള, ഞാൻ വിചാരിക്കുന്ന പോലെ ചിന്തിക്കുന്ന ആളാണ് അവൻ. പറഞ്ഞു കൂട്ടുകാർ ചോദിച്ചു, അപ്പം നീയായിട്ട് അവനായിട്ട് ബന്ധപ്പെടലൊക്കെ കഴിഞ്ഞാൽ? അതൊക്കെ എത്ര പ്രാവശ്യം കഴിഞ്ഞു, ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ സൂചിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഇനി എന്തായാലും നീ വിടാൻ നിൽക്കണ്ട, നീ അവൻ പറഞ്ഞ പോലെ കേട്ടോ, അവൻ പറഞ്ഞ പോലെ നീ അവനെ കല്യാണം കഴിക്കാൻ വെച്ചാൽ കഴിച്ചോ, നല്ല കാര്യം തന്നെയാണ്, ചെറുപ്പമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഫ്ലാറ്റിൽ തീരുമാനിക്കുന്നു, ഞാൻ എന്തായാലും 4 ദിവസം കൂടി എനിക്കിവിടെ പ്രൊജക്റ്റ് വർക്കായിട്ട് വന്നാണ്. അവൻ എൻജിനീയറാണ്. അപ്പോൾ ആ എൻജിനീയറിൻ്റെ ഒരു പ്രൊജക്റ്റ് വർക്കിനാണ് ഇവൻ അപ്പാർട്ട്മെൻറ്റ് എടുത്തിവിടെ താമസിക്കുന്നത്. 4 ദിവസം കൂടിയുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് പോകണം. അപ്പോൾ 4 ദിവസം കഴിഞ്ഞാൽ നീ എന്നോട് എൻ്റെ ഒപ്പം പോന്നോളൂ, ഭർത്താവിനൊരു ലെറ്റർ എഴുതി വെച്ചോ, പോവാന്ന് പറഞ്ഞൊരു ലെറ്റർ എഴുതി വെച്ചോ, അത് കഴിഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും കൂടി എൻ്റെ നാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സമ്മതിച്ചു. അപ്പോൾ പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ എന്താ വെച്ചാൽ വലിയൊരു പെട്ടി കൊണ്ടുവന്ന് ഇവളുടെ കയ്യിൽ, ഇവള് കോഫി ഷോപ്പിലുള്ളപ്പോൾ വലിയൊരു പെട്ടി എന്നിട്ട് പറഞ്ഞു, ഇതിലൊക്കെ എൻ്റെ ഡ്രസ്സാണ്, ഞാൻ ഫ്ലാറ്റ് വെക്കറ്റ് ചെയ്തു, അപ്പോൾ ഇത് നമ്മൾക്ക് നാളെ നമുക്ക് ഇവിടുന്ന് യാത്ര ചെയ്യാം, നീ ഇവിടെ ഡ്രസ്സായിട്ട് നീ ഇവിടെ കാലത്തോടെ വന്നാൽ മതി, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഡ്രസ്സ് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ എന്തായാലും ജോലിക്ക് വരുന്നില്ല, ജോലി ഉപേക്ഷിച്ചു. അപ്പോൾ അത് എല്ലാം സമ്മതിച്ചു. സമ്മതിച്ച് കഴിഞ്ഞിട്ട് ഇവർ ആ പെട്ടി മേടിച്ച് അവിടെ കോഫി ഷോപ്പിൽ വെച്ചു. അത് കഴിഞ്ഞ് അവൾ അവളുടെ വീട്ടിലും പോയി, ഇവൻ്റെ അടുത്തും പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഫോൺ വന്നു. ഇവൻ്റെ ഫോൺ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, അതേ നിങ്ങളെനിക്ക് അത്യാവശ്യം ഒരു കാര്യം സംസാരിക്കാണ്ട് ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതിനെന്താ കാണാലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിലെത്തി, വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ നേരിട്ട് ബൈക്കുമ്പോൾ വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്നിട്ട് പറയും, അയ്യോ പെട്ടെന്ന് പറഞ്ഞു പോ, ഹസ്ബൻഡ് വേണ്ട സമയമായിട്ട്. അങ്ങനെ ഇവള് ഇവനും കട്ടി വാലടച്ചു, എന്താ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതേ എനിക്ക് ഒരു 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 ഉപകാരം കൂടി ചെയ്യണം, എനിക്ക് അത്യാവശ്യമായിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ ഈ ഒരു വലിയൊരു ബോക്സ് കൊടുത്തു. ഈ ബോക്സ് വേറൊരു കടയിൽ കൊടുക്കാനുള്ളതാണത്. അവരെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, അപ്പോൾ അത് അവരെ കയ്യിൽ കൊടുക്കണം, ഇതിവിടെ അടുത്ത് തന്നെയാണ് കട, അപ്പോൾ അതൊന്ന് കൊണ്ടുപോയി അവിടെ കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അതിനെന്താ ഞാൻ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, എന്നാൽ ശരി, അവിടെ ഇപ്പോൾ കട അടച്ചു കിടക്കണ്, അവിടെ കട തുറക്കുമ്പോൾ നിങ്ങൾ കൊണ്ടു കൊടുത്താൽ മതി. ഇപ്പോൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാമായിരുന്നു, പക്ഷേ എനിക്ക് നിൽക്കാൻ സമയമില്ല, അപ്പോൾ അതുകൊണ്ട് ഒന്ന് കൊണ്ട് കൊടുക്ക്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവിനോട് പറയുമോ, എഴുത്തെഴുതി വയ്ക്കുകയോ എന്താ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, എഴുത്തെഴുതിക്കാനും നിൽക്കണ്ട, പറയാനും നിൽക്കണ്ട, അതാ നമ്മുടെ ജീവിതത്തിന് നല്ലത്, നമ്മളൊരു പോക്കാണ് പോവുക, അത്ര തന്നെ, എഴുതാനും പിടിക്കാനും ഒന്നും നിൽക്കണ്ട പറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടം. അങ്ങനെ നിൽക്കുമ്പോഴേക്കും വാതിലുമ്മ ആരോ കൊട്ടണ കേട്ടു. അപ്പോൾ ഇവൾക്ക് ആകെ പേടിയായി. അപ്പോൾ വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഹസ്ബൻഡാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെ കാണുകയും ചെയ്തു ഹസ്ബൻഡ്. ഹസ്ബൻഡ് ആ വാതിൽ തുറക്കുമ്പോൾ തന്നെ ഫോണിലാണ് വരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, ആരത്? അപ്പോൾ ഇവനാണ് പറഞ്ഞത്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഇവള് വിചാരിച്ചു നാട് വിട്ടു പോണ കാര്യം ഇപ്പോൾ ഇയാൾ പറയാനുള്ള ഉദ്ദേശം, ഇവൻ പറയാനുള്ള ഉദ്ദേശമാണെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് പറഞ്ഞു, അതേ ഇവിടെ എന്തോ പൈപ്പിൻ്റെ എന്തോ ബ്ലോക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്, നോക്കിയപ്പോൾ അത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കേസല്ല, അത് നിങ്ങളെ വേറെ ആരെങ്കിലും വിളിച്ച് ചെയ്തോ, ഞാൻ പോകണിട്ടാന്ന് പറഞ്ഞിട്ട് അവ അങ്ങോട്ട് പോയി. ഭർത്താവ് പറഞ്ഞു, അത് കുഴപ്പമില്ലടാ, നമുക്കപ്പോൾ അവനല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിച്ച് നമുക്ക് ശരിയാക്കണ്ട. അത്രയും സംശയമില്ലാത്ത അത്രയും ശുദ്ധനായുള്ള മനുഷ്യൻ്റെ അദ്ദേഹം, അത് നോക്കണേ. അങ്ങനെ അയാൾ മുകളിൽ പോയി അയാളുടെ വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഒരു 7 മണിയായപ്പോൾ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റാണ്, അവിടെ ഒരു വൈകുന്നേരമാണ് ആ സൂപ്പർ മാർക്കറ്റ് തുറക്കുക. അപ്പോൾ അവിടെ ഇനി ഇവിടെ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞത്. അവിടെ കൊണ്ടുപോയിട്ട് ഈ ബോക്സ് കൊടുത്തു. പിന്നെ ആളുടെ പേര് അഡ്രസ്സൊക്കെ എഴുതിയിട്ട് ഇതിവിടെ ഒരാൾക്ക് തരാനുള്ളതാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ ഉള്ള ആളുണ്ട്, ആൾ ഇവിടെ മേടിച്ച് വയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഇവള് വീട്ടിലേക്ക് തിരിച്ചു വന്നു. നാളെ കാലത്ത് ഇയാളുടെ കൂടെ അവസാനത്തെ രാത്രിയാണ് അന്ന് കിടക്കണത്. അങ്ങനെ കിടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരും ബെഡിൽ കിടക്കുമ്പോൾ ഇയാളുടെ കൈ, ഇയാളിങ്ങനെ ഉറക്കത്തിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇവളുടെ മേത്തേക്ക് വന്നു. മേത്തേക്ക് വന്നപ്പോൾ ഇവനെ കണ്ട് പരിചയപ്പെട്ട് സ്നേഹിച്ച് ഇങ്ങനെ നടക്കുന്ന കാലത്ത് ഇവൻ ഇയാളെ ഒന്നും ഇവള് മൈൻഡ് ചെയ്യാറില്ല. കൈ വന്നതോടുകൂടി കൈയെടുത്ത് വലിച്ച് ഒറ്റ ഏറാം, ഒറ്റ ഉന്തലങ്ങട്. ഇയാളെ ഉറക്കത്തിലെ പാവട്ടാ. അത് കഴിഞ്ഞ് അങ്ങനെ നേരം വെളുത്ത് ഈ ഇവൾക്ക് ഒന്ന് കോഫി ഷോപ്പിൽ പോകണില്ല. അന്ന് അവർ ഉച്ചയ്ക്ക് കാണാനാണ് പറഞ്ഞു പോണത്, ഉച്ചയ്ക്ക് ചെല്ലാനാണ് പറഞ്ഞു പോണത്. അവരെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഉച്ചയ്ക്കാണെന്ന് പറഞ്ഞത്. അപ്പോൾ അവൾ ഉച്ച വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഭർത്താവ് അച്ഛനെങ്കിലും ജോലിക്കും പോയി. അത് കഴിഞ്ഞിട്ട് ഇവള് വീട്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവനെ വിളിച്ചിട്ട് ഇവന് കിട്ടുന്നില്ല, അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഒരു 10 മണിയായപ്പോൾ അങ്ങനെ TV വെച്ചു. TV വെച്ചാൽ പിന്നെ ടിവിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ന്യൂസ് കാണണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ കോഫി ഷോപ്പ് ബ്ലാസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ ഇവള് കൊണ്ട് കൊടുത്ത ആ സൂപ്പർ മാർക്കറ്റിൽ അതും ബ്ലാസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസാണ് കാണുന്നത്. ഈ അപ്പോഴേക്കും ഇത് ചെയ്ത ആൾക്കാരെ ഫോട്ടോസുകൾ ഇങ്ങനെ ഇതിൽ കാണിക്കുന്നുണ്ട്. നോക്കിയാൽ പിന്നെ ഇവനെ ഇവളോട് ഇന്ന് നാട് വിട്ടു പോകാന്ന് പറഞ്ഞിട്ടുള്ള അവൻ്റെ ഫോട്ടോസ് കാണുന്നു. ഇവരാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞിട്ട് ഇവളാകെ ഞെട്ടിപ്പോയി.
അപ്പോഴാണ് ഇവൾ മനസ്സിലാകുന്നത് ഇവൻ ആരായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇവൻ്റെ കൂടെയാണോ നമ്മളിന്ന് ഒളിച്ചോടാന്ന് പറഞ്ഞിരുന്നത്? അപ്പോൾ ഇവൾക്ക് മനസ്സിലായി, നമ്മുടെ എന്തൊക്കെയുണ്ടെങ്കിലും ഭർത്താക്കന്മാർ എന്തൊക്കെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വീട്ടിലുണ്ടെങ്കിലും സ്നേഹമില്ലെങ്കിലും അതൊക്കെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. അത് വിചാരിച്ച് നമ്മൾ ഒരു ദിവസം സമയത്തിൻ്റെ വ്യത്യാസം കൊണ്ട് കഴിഞ്ഞാൽ അവൾ പുള്ളിയും കൊണ്ടുപോയേനെ അവൻ. അപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എവിടെയെങ്കിലും തട്ടിയാലും എവിടെയെങ്കിലും നോക്കാൽ കൊണ്ട് എറിയും. അപ്പോഴാണ് അവൾ ചിന്തിച്ചത്, അവൾക്ക് ഭാഗ്യം ഉണ്ടെന്ന് നമുക്ക് തന്നെ പറയാം. അപ്പോൾ ഇമ്മാതിരി കുറേ ചെറുപ്പക്കാർ പല രീതികളും കള്ളന്മാർ, അതുപോലെ തന്നെ ഓരോ തട്ടിപ്പ് നടത്തി ജീവിക്കുന്നവർ, അതുപോലെ അക്രമവാസനയുള്ളവർ, ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ, ഇവരൊക്കെ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വീട്ടമ്മമാരെ പോയി ട്യൂൺ ചെയ്യുക, അവരെ പരിപാടി ചെയ്യുക, ഒന്നുമില്ലെങ്കിൽ അവരെ സ്വത്തുകൾ കൈക്കലാക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവരെ സ്വന്തമാക്കുക, അവർക്ക് പരിപാടി ചെയ്യുക, അവരൊക്കെ വേറെ വേറെ ട്രാക്കിലേക്ക് കൊണ്ടുവരിക. അത് കഴിഞ്ഞ് അവരൊക്കെ ഇതുപോലുള്ള ഓരോ മെഷീൻസിലേക്ക് അവർ ഏർപ്പെടുത്തുക. ഇതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു പരിചയമില്ലാത്ത ആൾ ചിരിച്ച് വന്ന് നിങ്ങളോട് സംസാരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആൾ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബം തന്നെ അതോടുകൂടി കുളം തോണ്ടും. അപ്പോൾ പരിചയക്കാരോട് മാത്രം അടുപ്പം മതി, വിശ്വാസം മതി. അല്ലാത്തവരോട് ഒരു അടുപ്പം വേണ്ട, വിശ്വാസം വേണ്ട. അത്ര പരിചയക്കാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പരിപാടിക്ക് കൊടുത്ത ഒരു കുഴപ്പമില്ല കേട്ടോ. പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ബന്ധപ്പെടുമ്പോൾ വീട്ടമ്മമാരെ ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കേണ്ടവർ മറന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ.